Hi dears, welcome back to V Tube channel. ഇന്ന് താ ഞാൻ വളരെ രുചികരവും അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റമായിട്ടാണ് വന്നത് കേട്ടോ. നമുക്കിപ്പോൾ ചക്കയും മാങ്ങയൊക്കെ ധാരാളം നാട്ടിലുണ്ട്. ചില വീടുകളിലെല്ലാം പഴുത്ത് അടിഞ്ഞു പോവുകയാണ് കേട്ടോ. ചിലർക്കെല്ലാം ഒരു മാങ്ങയെങ്കിലും കിട്ടിയാൽ മതിയെന്നും വിചാരിക്കും. അപ്പൊ നമുക്ക് ധാരാളം മാങ്ങയുള്ളവർക്ക് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ ഒരു വർഷത്തിലധികം ഇത് കേടുകൂടാതെ നമുക്ക് സൂക്ഷിക്കാം. അപ്പൊ എങ്ങനെയാണ് അടിപൊളിയായിട്ട് നമ്മൾ മാങ്ങാ തരാന്ന് പറയും കേട്ടോ. ഇത് പണ്ടുള്ളവരെല്ലാം ഉണ്ടാക്കുന്നത് nostalgic ഐറ്റാണ്. ഇപ്പം വീണ്ടും ആൾക്കാരെല്ലാം ഉണ്ടാക്കി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇതെങ്ങനെയാ ഉണ്ടാക്കുന്നതെന്ന് വീഡിയോ കണ്ടു നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നിങ്ങൾക്ക് ഇതെല്ലാം ഇഷ്ടാവുകയാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ നിങ്ങളെ കമൻറ്റും അതുപോലെ ലൈക്കും എല്ലാം അടിക്കാൻ മറന്നു പോകരുത് കേട്ടോ. ഇതുവരെ നിങ്ങൾ എനിക്ക് തന്ന എല്ലാ സപ്പോർട്ടിനും വളരെ വളരെ നന്ദിയുണ്ട്. എന്നാൽ പിന്നെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. എന്നാൽ പിന്നെ നമുക്ക് മാങ്ങാത്തര ഉണ്ടാക്കാം കേട്ടോ. ഇത് ഒരു ഇരുപത്തഞ്ച് മാങ്ങയുണ്ട്, പഴുത്തതാണ് കേട്ടോ. ഇത് വാങ്ങിയതൊന്നല്ലേ, വീട്ടിൽ നിന്നുള്ളതാണ്. ഇതൊരു നാലഞ്ച് പച്ചയുണ്ട്, ഏകദേശം പച്ചയാണേ. ഇത് മരുമോളെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം തോലൊക്കെ ചെത്തി ഞാൻ കഷ്ണങ്ങളാക്കി എടുത്തു. ഇനി ഒരു മിക്സീൻ്റെ ജാറിലിട്ട് നമുക്ക് വെള്ളമൊന്നും ഒഴിക്കാതെ തന്നെ ഫൈനായിട്ട് അടിച്ചെടുക്കണം കേട്ടോ. വെള്ളമൊന്നും ചേർക്കരുത്, ഒരു തുള്ളി പോലും വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ നല്ലോണം അടിഞ്ഞ് കിട്ടും കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ അടിച്ചെടുത്തതേ ഒരു അരിപ്പയിലൂടെ വേണം ഒഴിക്കാൻ. എന്താ പറയുക, അതിൽ കഷ്ണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് പോകണം കേട്ടോ, കഷ്ണങ്ങളുണ്ടാകാൻ പാടില്ല ഇതിൽ. അപ്പം ഞാൻ ഇതാ ഫുള്ളും അടിച്ചെടുത്തു, നല്ലപോലെ അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുപ്പത്ത് വെക്കണം ഇത് കേട്ടോ. ഞാൻ കുക്കറിലാണ് വെച്ചേട്ടോ. നിങ്ങൾ അടി കട്ടി കട്ടിയുള്ള ഒരു പാത്രത്തിൽ വേണം ഇത് വെക്കാൻ. എന്താ പറയുക, അടി പിടിച്ചും പോരത്, ഇളക്കി കൊടുക്കണം. ഇത് ശർക്കര, ഇതിലേക്ക് കുറച്ച് വെള്ളം, നാനൂറ് ഗ്രാം ശർക്കരയും നൂറ് എം എൽ വെള്ളം. അത് അടുപ്പത്ത് വെച്ച് ഒന്ന് ഉരുക്കിയെടുക്കണം കേട്ടോ. ശർക്കര പാവ് ഉണ്ടാക്കണം നമുക്ക്. ഇതിലേക്ക് ഒഴിക്കാനുള്ളതാണ്. ഇപ്പോൾ ദാ ശർക്കരയൊക്കെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് അരിച്ചൊഴിക്കണം. ഇതിൽ കല്ലോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, കരടൊക്കെ ഉണ്ടെങ്കിൽ പോട്ടെ. അപ്പോൾ അടുപ്പത്തേക്ക് ഒഴിക്കണം. ഞാൻ കുക്കറിലാണ് വെച്ചേട്ടോ. എന്താ അറിയുക, ഇത് അവസാനമാകുമ്പം നമുക്ക് ഈ കുക്കർ ഉപയോഗപ്പെടും. അത് ഞാൻ കാര്യം പറഞ്ഞു തരാം കേട്ടോ. നിങ്ങൾ അടി കട്ടിയുള്ള പാത്രത്തിൽ ഇതുപോലെ ഉയരം കൂടിയ പാത്രത്തിൽ വെക്കുകയല്ലേ. അപ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ പോലെ ഉപ്പിടുന്നു കേട്ടോ. ഇത് നല്ലൊരു ടേസ്റ്റാട്ടോ. എരിവും പുളിയും മധുരവും എല്ലാം കൂടിയും കൂടിയിട്ടുള്ള ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇപ്പോൾ ഒരു ടീസ്പൂൺ മുളക് പൊടി, പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇപ്പോൾ കുഞ്ഞു കുട്ടികൾക്ക് വേണ്ടി ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾ ഈ മുളക് പൊടി ഇടണ്ട, മഞ്ഞൾപ്പൊടി ഇടണ്ട, ഒരു പൊടികളും വേണ്ട കേട്ടോ. വെറും ശർക്കരയും മാങ്ങയും മാത്രം മതി. വേവിച്ച് നല്ല പോലെ ഫൈനായിട്ട് വേവിക്കുക. അവസാനം വേണമെങ്കിൽ കുറച്ച് നാരങ്ങ നീരൊഴിക്കുക. ഇത് കായാണ് കേട്ടോ, കായം കട്ടക്കായാണ്. ഞാൻ വറുത്തൊന്ന് പൊടിച്ചെടുത്തതാണ്. ബാക്കി ഇതിൽ കിടന്നങ്ങ് വെന്തോളും.
ഇത് ഒരു മൂന്ന് ടീസ്പൂൺ പോലെ ചെറിയ ജീരകം ഉണ്ടല്ലോ, ക്യൂമിൻ സീഡ്, അത് വറുത്ത് പൊടിച്ചതാട്ടോ. അതൊക്കെ ഇട്ടാൽ ഇതിന് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ശരീരത്തിന് ഗുണമുള്ള സാധനം തന്നെയാണ് ഇതെല്ലാം. എന്നിട്ട് നല്ല പോലെ ഇളക്കണം. ഇളക്കുക എന്ന് പറഞ്ഞാൽ അടി തട്ടി ഇളക്കണം കേട്ടോ, അടി പിടിക്കാൻ പാടില്ല. നമ്മൾ ഇളക്കി കൊടുത്താൽ മതി. ഇടയ്ക്കിടയ്ക്ക് കൈ ഇടയ്ക്കൊരു കൈ വിട്ടാലൊന്നും പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഇതങ്ങനെ അടി പിടിക്കുകയൊന്നുമില്ല. പക്ഷേ നമ്മൾ കുറച്ചതാ ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കുക. ഒരുപാട് ഇങ്ങനെ പൊട്ടിത്തെറിക്കുമ്പോൾ കേട്ടോ. ഇത് ഏകദേശം റെഡി ആവാനായിട്ടുണ്ട്. നല്ലോണം ബബിൾസ് എല്ലാം മേലോട്ട് വരുന്നുണ്ട്. നമ്മളെ കൈയെല്ലാം പൊള്ളും. അപ്പോൾ സൂക്ഷിച്ചും കണ്ടും ഒക്കെ ചെയ്തോളൂ കേട്ടോ. ഇനിയിപ്പോൾ അവസാനം ഇതിലേക്ക് ഇതാ ഒരു മൂന്ന് ചെറുനാരങ്ങ നീരാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അത്യാവശ്യം ചെറിയ ചെറുനാരങ്ങ കേട്ടോ, ഒരു മീഡിയം സൈസ് ചെറുനാരങ്ങ. അപ്പോൾ ഇതിന് നല്ലൊരു പുളിയും കിട്ടും. പിന്നെ അത് മാത്രമല്ല ചെറുനാരങ്ങ നല്ല പ്രിസർവേറ്റീവ് അല്ലേ. ഇപ്പോൾ ഇത് ഇതാ തിളച്ച് കുറച്ച് കട്ടിയായിട്ടുണ്ടല്ലോ, കണ്ടോ? ഇങ്ങനെ ഒഴുകാതെ കഷ്ണം കഷ്ണം മുറിഞ്ഞ പോലെ വീഴുന്നുണ്ടല്ലോ. ഒരുപാട് കട്ടിയാവണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് പരത്താനൊക്കെ പ്രയാസമാണ് ഇത് ഷേപ്പ് ചെയ്യാനൊക്കെ. ഇപ്പം ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തു കേട്ടോ. ഇനിയിപ്പോൾ ഇതാ കുറച്ച് ഇതുപോലത്തെ പാത്രങ്ങളാണ് ഞാൻ എടുത്ത്, സ്റ്റീൽ പാത്രം. അതിൽ കുറച്ച് വെണ്ണയോ നെയ്യോ അല്ലെങ്കിൽ വെളിച്ചെണ്ണ എന്ത് വേണേൽ ഉപയോഗിക്കാം നിങ്ങൾക്ക് കേട്ടോ. ഞാനിപ്പോൾ ഇതാ ഇവിടെ തന്നെ ഉണ്ടാക്കിയ വെളി നെയ്യാണ് കേട്ടോ. അത് ഹോം മെയ്ഡ് നെയ്യിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, ഒന്ന് കാണണേ. അത് എങ്ങനെ ഉണ്ടാക്കിയറിയോ? പാൽപ്പാട കൊണ്ട്, മിക്സിയൊന്നും ഉപയോഗിക്കാതെ തന്നെ പാൽപ്പാട കൊണ്ട് ഉരുക്കി ഉണ്ടാക്കിയ നെയ്യ്. അപ്പോൾ ഇനി നമുക്ക് ആ പാത്രത്തിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. പ്യൂരി ഈ മിക്സ് ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് ചുറ്റിച്ച് കൊടുക്കണം കേട്ടോ, ഒന്ന് ഷേപ്പാക്കാൻ വേണ്ടിയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കയ്യിലോണ്ട് പരത്തും ചെയ്യാം, പക്ഷേ അതിനേക്കാൾ എനിക്ക് കുറച്ച് സുഖമായി തോന്നിയത് ഇതാ. ഒരുപാട് കട്ടിയിലായി പോയാൽ പിന്നെ പരക്കാൻ പ്രയാസമാണ്. കട്ടിയിൽ പറഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കിയ പ്യൂരില്ലേ, ഒരുപാട് കുറുകൊന്നും വേണ്ട, ഇത് മതി, ഇത് പാകാം. അപ്പോൾ ഇതുപോലെ ബാക്കി കുറച്ചുകൂടി പാത്രങ്ങളൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലെല്ലാം ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ചുറ്റിച്ച് വട്ടത്തിനാക്കി എടുക്കുക. ഒരുപാട് കട്ടിയിലാക്കിയാൽ ഉണങ്ങാനും കുറച്ച് സമയം പിടിക്കും കേട്ടോ. ഇപ്പം ഇതധികം കട്ടിയൊന്നുമില്ല കേട്ടോ. അപ്പം എല്ലാ സൈഡിലേക്കൊന്ന് ഞാൻ ചുറ്റിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ പ്ലേറ്റിലും ഞാൻ ഇതുപോലെ എല്ലാം ചെയ്തു വെച്ചു കേട്ടോ. ഇപ്പോൾ ഇതാ കുക്കറിൽ ഒരിത്തിരി പോലും ഇല്ല, കുക്കറിൻ്റെ അടി പിടിച്ചിട്ടും ഇല്ല കേട്ടോ. കണ്ടോ നിങ്ങൾ, നമ്മൾ നല്ലോണം ഇളക്കി കൊടുക്കണം. ഇപ്പം ഞാൻ നല്ല വെയിലത്താണ് അത് വെച്ചത് കേട്ടോ. ഒരു രണ്ട് ദിവസത്തെ വെയിലുണ്ടാ മതി, അധികമൊന്നും വേണ്ട. ഇതാ രണ്ടാമത്തെ ദിവസം വൈകുന്നേരമായി കണ്ടോ, നല്ലോണം ഉണങ്ങിയിട്ടുണ്ട്. ഇത് മതി, നമ്മൾ തൊട്ടാലൊന്നും കയ്യിലൊട്ടൂല. അപ്പം ഞാൻ എല്ലാം എടുത്ത് അകത്ത് വന്നു. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തൊക്കെ ഷേപ്പാക്കി എടുക്കണ്ടേ. കണ്ടോ, നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ, ഡ്രൈ ആയിട്ടുമുണ്ട്. ഇനി നമ്മൾ കത്തി കൊണ്ടൊന്ന് സൈഡൊക്കെ ഒന്ന് പതുക്കനെ പിടിപ്പിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിങ്ങ് ലിഫ്റ്റ് ചെയ്തെടുക്കാം. അത് ഇങ്ങ് ഒന്ന് വലിച്ചാലിങ്ങ് പോരും. കണ്ടോ, എന്ത് അത് പാത്രത്തിലൊന്നും ഒട്ടിപ്പിടിക്കാണ്ട് തന്നെ വന്നില്ലേ. നിങ്ങൾക്കിതൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ.
വാവ്, കണ്ടോ എന്ത് നല്ല സ്മൂത്ത് ഷൈനിയാണ് കണ്ടോ. ഇത് മാങ്ങയാന്ന് ആരും പറയൂല അല്ലേ. അപ്പോൾ ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണേ, അതുപോലെ ഷെയറും ചെയ്യണം, അതുപോലെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇനി ഇതുപോലെ എല്ലാം ഞാനൊന്ന് എടുക്കട്ടെ പ്ലേറ്റിൽ നിന്ന്. ഇതപ്പോൾ എല്ലാം എടുത്തു കഴിഞ്ഞു. ഇത് ശരിക്കും നമ്മൾ മാങ്ങാ തരാന്നോ മാമാ മാങ്ങാ പപ്പടം എന്നൊന്നുമല്ല പറയണ്ടത്, മാങ്ങാ ദോശ എന്നാ കണ്ടിട്ട് അതുപോലെയല്ലേ തോന്നുന്നത്. ഇത്രയും ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതിനൊരു എരിവ്, പുളി, മധുരം എല്ലാം കലർന്ന ടേസ്റ്റാട്ടോ. ഞാൻ പറഞ്ഞു കുട്ടികൾക്ക് വേണ്ടിയിട്ടാണെങ്കിൽ നിങ്ങളിതിൽ എരിവ് ചേർക്കേ വേണ്ട കേട്ടോ. വെറും മധുരം ഇട്ടുണ്ടാക്കി വെച്ചാൽ നല്ല ടേസ്റ്റാട്ടോ. ഇനിയിപ്പോൾ ശർക്കര വേണ്ടാത്തവർക്ക് പഞ്ചസാര ഇടാം കേട്ടോ. ഞാൻ കുറച്ചുകൂടി ഹെൽത്തി ആയിക്കോട്ടെ വെച്ചിട്ട് ശർക്കര ഇട്ടാ. ഇത് കുറച്ച് കട്ടിയിലൊഴിച്ചതാ കേട്ടോ. ഇത് നമുക്ക് വേറെ ഒരു പിന്നെ സ്വീറ്റ്സൊക്കെ ഇങ്ങനെ തിന്നും പോലെ ആ ഷേപ്പിലൊക്കെ കട്ട് ചെയ്തെടുത്താൽ നല്ലതാണ് കഴിക്കാൻ. കണ്ടോ എന്ത് ഷൈനിങ് ആണ്, വളരെ പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടില്ലേ. നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ മാങ്ങയൊക്കെ ഉള്ളവർ. പിന്നെ ഒരു കാര്യം, ഇത് ചെയ്യുമ്പോൾ നല്ല വെയിൽ വേണം കേട്ടോ. ഞാനിത് ചെയ്തത് നല്ല വെയിലത്താണ്, വീഡിയോ ഇടാൻ കുറച്ച് വൈകിപ്പോയതാണ് കേട്ടോ. അപ്പം നിങ്ങൾ വെയിലുള്ള സമയത്തേ ചെയ്യാവൂ. ഇനി വെയിലില്ലെങ്കിൽ അതിനുള്ള ട്രിക്കും ഉണ്ട് കേട്ടോ. നമ്മളിത് നല്ലോണം വേവിച്ച് തണുത്തതിന് ശേഷം നല്ല ഗ്ലാസ് ബോട്ടിലാക്കി ഫ്രിഡ്ജിൽ വെച്ചാൽ മതി, ഒന്നും ചീത്തയാവില്ല. ഒരു ആറ് മാസത്തിലധികം എന്തായാലും ഇരിക്കും. പിന്നെ നമുക്ക് വെയിലുള്ളപ്പോൾ ഉണക്കിയെടുക്കാം വേണമെങ്കിൽ. ഇപ്പോൾ ഇതാ ഞാനൊരു പിസ്സ കട്ടർ വെച്ച് എല്ലാം ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഉണ്ട്. ഇനിയിപ്പോൾ ഇത് ഞാൻ ചെറിയ സ്ക്വയർ പീസസ് ആക്കിയാണ് ഇത് കട്ട് ചെയ്യുന്നത് കേട്ടോ. ഇത് കുറച്ച് കട്ടിയിലുണ്ടാക്കിയതാണ്. അപ്പോൾ അതുപോലെ റോൾ ചെയ്ത് വെക്കാൻ നമുക്ക് ആവില്ല, അതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് കട്ട് ചെയ്തെടുത്തത്. കഴിക്കാനും നല്ല ടേസ്റ്റാട്ടോ. ഇത് ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് ഭയങ്കര ഇഷ്ടമായിരിക്കും. ഓരോന്ന് കഴിച്ച് പിന്നെയും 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 എടുത്ത് കഴിച്ചുകൊണ്ടേയിരിക്കും. കുട്ടികൾക്കൊക്കെ എരിവിടാണ്ട് ഉണ്ടാക്കുകയാണെങ്കിൽ ചോക്ലേറ്റിന് പകരം ഇതൊക്കെ കൊടുക്കുക, വളരെ ആരോഗ്യമുള്ള സാധനമല്ലേ. അപ്പം നമ്മളിനി ബാക്കിയുള്ളതും കൂടി കട്ട് ചെയ്യട്ടെ. ഞാനിതാ ഇങ്ങനെ നീളത്തിന് കട്ട് ചെയ്തിട്ടാണ് നമ്മൾ മാങ്ങാത്തര ഉണ്ടാക്കുക. കണ്ടോ, തെരച്ച് തെരച്ച് ഉണ്ടാക്കും, നമ്മൾ തിരിയെല്ലാം തിരക്കും പോലെ. അതായിരിക്കും ഇതിന് മാങ്ങാത്തരാന്ന് പേര് വന്നത്. ഇത് പണ്ടത്തെ ഒരു nostalgic ഐറ്റാട്ടോ. അമ്മൂമ്മമാരൊക്കെ ഉണ്ടാക്കുന്നതാണ്, വളരെ ഹെൽത്തിയാണ്. അന്നേരം കാറ്റത്ത് മഴ മാങ്ങയെല്ലാം ഒരുപാട് വീണടിഞ്ഞ് പോകുകയല്ലേ. അപ്പം ഇതുപോലെയൊക്കെ ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് ഇല്ലാത്ത സമയത്ത് കഴിക്കുക കേട്ടോ. ഇത് ഫ്രിഡ്ജിൽ വേണമെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാം, ഒരു അഞ്ചാറ് മാസത്തിലധികം ഇരിക്കും ഇത്. പുറത്തും വെക്കാം. ഒരു കൂടുതൽ കാലം സൂക്ഷിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം കേട്ടോ. ഇപ്പം ഇതാ എല്ലാം തയ്യാറായി കഴിഞ്ഞു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനിയിപ്പം ഞാനിതാ ഈ റോൾസ് എല്ലാം കുറേ ബോട്ടിലാക്കി സൂക്ഷിക്കാൻ പോവുകയാണേ. കുറച്ച് കാലം ഇരിക്കും, അതുകൊണ്ട് ഞാൻ ബോട്ടിലാക്കി ഇതുപോലെ സൂക്ഷിക്കുക നിങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. എന്നിട്ട് നമ്മൾ എയർ ടൈറ്റാക്കി അതിനൊരു മൂടിയൊക്കെ ഇട്ട് അടച്ചു വെക്കുക കേട്ടോ.
അത്രയും മതി. ഇനി നമുക്കിതിനൊരു ലിഡ് ഇട്ടിട്ട് നല്ലോണം എയർ ടൈറ്റാക്കി സൂക്ഷിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഇത്ര നേരം വീഡിയോ വാച്ച് ചെയ്തതിന് thank you, thank you for watching and thank you for your support. നിങ്ങൾ ഇതുവരെ എന്നെ വളരെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. Thank you.